കൊല്ലം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വള്ളിക്കാവ് സംസ്കാര സംദായിനി വായനശാലയിൽ സ്പെഷ്യാലിറ്റി സ്കിൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്കാര സംവാദിനി വായനശാലയിൽ വെച്ച് സ്പെഷ്യാലിറ്റി സ്കിൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന് മുന്നോടിയായി നടന്ന മീറ്റിംഗിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം അധ്യക്ഷത വഹിച്ചു. Medical officer in charge doctor S Laiju സ്വാഗതം ആശംസിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് തരത്തിലുള്ള രോഗം നിർണ്ണയിക്കുന്നതിനായാലും നമ്മൾക്ക് ഇങ്ങനെ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുക എന്നുള്ള ഒരു ആ- ആ- ആവശ്യമാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ തന്നെ ഈ ഒരു സംവിധാനം നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ കുലശേഖരപുരം പഞ്ചായത്ത് ഈ ഒരു കാര്യത്തിന് തിരഞ്ഞെടുത്തതിൻ്റെ കാരണം പ്രസിഡന്റും സ്വാഗത പ്രാസംഗികനും എല്ലാം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പ്രവണത നമ്മുടെ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒന്നാം വാർഡ് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, നമ്മളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഈ രോഗനിർണയത്തിലൂടെ കണ്ടുപിടിക്കുകയും അതിനുള്ള ശാശ്വത പരിഹാരം ആ, ഉണ്ടാകുകയും ചെയ്യും ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പം ഇന്ന് നമ്മുടെ ജനങ്ങൾ പിന്നെ പണ്ടത്തേതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ആശാവർക്കർമാർ വളരെയേറെ കഷ്ടപ്പെട്ട് ഇതിൻ്റെ പ്രാധാന്യം ഓരോ വീടുകളിലും കയറി ഇറങ്ങി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആശാവർക്കർമാർ പറയുമ്പോൾ അവരത് പറയുന്നത് എന്താണെന്ന് ഉൾക്കൊള്ളാൻ ഇന്നും ബോധവാന്മാരാകാത്ത ജനങ്ങൾ ഇന്നും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ അന്ധത അനുഭവിച്ച് ഈ രോഗത്തിന് അടിമപ്പെടുന്നത്. അപ്പോൾ ആ രോഗത്തിന് അടിമപ്പെടാതെ നമ്മളുടെ ഈ പൊതുജനങ്ങൾക്ക് സേവനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഗവൺമെൻറ് ഒട്ടേറെ പദ്ധതികൾ ഏറ്റെടുക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഈ പദ്ധതി ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ഓരോരുത്തരും മുൻകൈയെടുത്ത്
ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റും അസിസ്റ്റന്റ് ജില്ലാ ലെപ്രസി ഓഫീസറുമായ പി കെ അബ്ദുൽ ഹസൻ വിഷയ അവതരണം നടത്തി. പി എസ് അബ്ദുൽ സലീം മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ S Anitha, K Muraleedharan, doctor Selina, health supervisor Pradeep Variyath, Ochira health inspector T R Manilal, junior health inspector C R Biju എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ ജയ നന്ദി രേഖപ്പെടുത്തി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സസ്മാർ, ആശാ വർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C D net news, Ochira.